ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ തിങ്കളാഴ്ച നമ്മുടെ ശ്രുതി ഒരുപാട് നേരം ആലോചിച്ച് ആലോചിച്ച് തീരുമാനിക്കുകയാണ്, അതെ ആ ജോലി ഉപേക്ഷിക്കാമെന്ന്. തൻ്റെ ചേച്ചിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാനിനി ആ ജോലിക്ക് പോവില്ല, ആ ജോലി റിസൈൻ തന്നെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എന്ന്. അങ്ങനെ റിസൈൻ ലെറ്ററൊക്കെ നമ്മുടെ ശ്രുതി തയ്യാറാക്കുക കേട്ടോ. നേരെ തന്നെ അശ്വിൻ്റെ മുമ്പിൽ തന്നെ കൊണ്ടുപോയി റിസൈൻ ലെറ്റർ കൊടുത്തിട്ട് ആ ദിവസം തന്നെ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകണം എന്ന് തന്നെയാണ് ശ്രുതി തീരുമാനിക്കണത്. അതിനു വേണ്ടി രാവിലെ തന്നെ റിസൈൻ ലെറ്ററും തയ്യാറാക്കി അശ്വിൻ്റെ മുമ്പിലേക്ക് പോകാൻ വേണ്ടി ശ്രുതി തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ ഓഫീസിലെത്തുവാണ് ശ്രുതി. ഓഫീസിലെത്തുന്ന ശ്രുതി നേരെ MDയുടെ റൂമിലേക്ക് പോവാണ്. അശ്വിൻ അവിടെയുണ്ട്. അശ്വിൻ കുറച്ചു നേരം ശ്രുതിനെ കണ്ട ഷോക്കിൽ അങ്ങനെ തന്നെ നോക്കിയിരിക്കുകയാണ്. പരസ്പരം ദേഷ്യമാണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ എന്തോ പിരിയാൻ പറ്റാത്ത എന്തോ ഒന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം നോക്കി നിന്നതിന് ശേഷം ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ഈ കമ്പനിയിൽ ഇനി തുടർന്ന് ജോലി ചെയ്യാൻ സാധിക്കില്ല, ഞാൻ റിസൈൻ ചെയ്യാൻ പോവാണ്, ഞാൻ എൻ്റെ റിസൈൻ ലെറ്റർ സാറിൻ്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ടാണ് മിസ്റ്റർ വന്നത് എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് അശ്വിൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. ശരി, റിസൈൻ ലെറ്റർ നീ തന്നോളൂ എന്ന രീതിയിൽ തന്നെ അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അശ്വിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശ്രുതി പോവാതിരിക്കണമേ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ് ശ്രുതി റിസൈൻ ലെറ്റർ അശ്വിൻ്റെ കയ്യിലേക്ക് കൊടുക്കണത്. റിസൈൻ ലെറ്റർ കൊടുത്തു പോയ ശ്രുതി അശ്വിനെ ആ ദിവസം ഫുള്ള് അശ്വിൻ്റെ ചിന്ത ഫുള്ള് ശ്രുതി തന്നെയാണ്. ശ്രുതിക്കും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ പോയിട്ട് ഒരു പണിയും എടുക്കാൻ സാധിക്കുന്നില്ല. ഏത് നേരം അശ്വിൻ്റെ വിചാരം മാത്രമാണ്. അവർ തമ്മിൽ അങ്ങനെ പരസ്പരം എന്തോ ഒന്ന്, അതായത് ഇത് ഇഷ്ടമല്ല എന്നവർക്ക് പിരിയാനും പറ്റുന്നില്ല. ആ ഒരു വേദനയിൽ അങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. ഈ സീരിയലിലെ ഹൈലൈറ്റും അത് തന്നെയാണ് കേട്ടോ. ഇവർ തമ്മിൽ പരസ്പരം ഇഷ്ടവും കാര്യങ്ങളൊന്നും തുറന്ന് ഒരുപാട് നാൾ പറയില്ല. പക്ഷെ ഇവരെ കാണുമ്പോൾ ഉള്ളവരുടെ ആ ഒരു കോംബോ ഉണ്ടല്ലോ, ആ ഒരു ഐലോക്കും ആ ഒരു പരസ്പര നോട്ടവും ആ ഒരു കാര്യങ്ങളാണ് ഈ സീരിയലിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റീമേക്കിൽ അങ്ങനെയൊക്കെയായിരുന്നു, ഇതിലും അങ്ങനെ തന്നെ അവരുടെ ചാൻസ്. ഇനി ഇവർ പല പ്രാവശ്യം കണ്ടുമുട്ടുമ്പോഴെല്ലാം അവരുടെ ഉള്ളിൽ വേർപിരിയാൻ പറ്റാത്തൊരു വേദന ഉണ്ടാകും കേട്ടോ. കാത്തിരുന്ന് കാണാൻ. മറ്റൊരു വീണ്ടും വരാം. Take care.